രണ്ട് സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിയുണ്ട് മമ്മൂക്ക. നമ്മൾ കോമ്പിനേഷൻ ചെയ്യുമ്പം മമ്മൂക്ക ഒരു തൃപ്തനാണെന്ന് നമുക്ക് മമ്മൂക്കയുടെ മുഖത്ത് നോക്കി ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴി കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു മുഖഭാവം എന്തായിരിക്കും മമ്മൂക്കയുടെ?
അത് മുഖഭാവം സന്തോഷത്തിൻ്റെ മുഖഭാവമായിരിക്കില്ല, അല്ലാതെ വേറെ ആയിരിക്കില്ലല്ലോ.
ആ
അത് സംഭവം ഇവരൊക്കെ സിംഗിൾ ടേക്ക് ആർട്ടിസ്റ്റ്. ഇവരിന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ അമ്മേനെയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവരൊക്കെ ഈ സിംഗിൾ ടേക്ക് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടു ടേക്ക് ആർട്ടിസ്റ്റാണ്. സോ എത്ര വേണമെങ്കിലും റിഹേഴ്സൽസ് ചെയ്തെല്ലാം ഒന്ന് ഫൈനലൈസ് ചെയ്ത് ടേക്ക് എന്ന് പറയുമ്പോൾ അതങ്ങോട്ട് മാറും, അതൊരു പെർഫോമൻസ്. അപ്പോൾ ആ ഫസ്റ്റ് ടേക്കിലോ സെക്കൻഡ് ടേക്കിലോ നമ്മളും കൂടെ ഉള്ള പരിപാടിയാണെങ്കിൽ അതിലേക്ക് എത്തിക്കണം. അല്ലാതെ അവിടെ ഇത് ചെയ്താൽ ചിലപ്പോൾ ഈ പറഞ്ഞ മുഖഭാവമൊക്കെ മാറും. അപ്പോൾ അത് അതിന് മുന്നേ റിഹേഴ്സൽസ് ചെയ്യാം. You know five or seven rehearsals you do, then you do the take, but do the take properly. അതിൻ്റെ ഒരു ഇതുണ്ട്. അത് അതൊരു കുറച്ചൊരു ഓൾഡ് സ്കൂളിൻ്റെ ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മമ്മൂക്ക വന്നു നിൽക്കുമ്പോൾ കറക്റ്റായിരിക്കണം. നമുക്ക് എത്ര സമയം വേണി.
Because അന്ന് ഫിലിമിലായിരുന്നു. അപ്പോൾ ഈ ഫിലിം ഓടുന്നതിൻ്റെ തന്നെ ഒരു ശബ്ദമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൊത്തം എൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആ ടേക്കിന് വേണ്ടി നിൽക്കുകയാണ്. ഈ ഫിലിമിനെ എക്സ്പോസ് ചെയ്യുന്നതിൻ്റെ ഒരു സാധനമുണ്ട്. ഈ ഫിലിം ആകെ നാനൂറ് അടിയേ ഉള്ളൂ, അതിൽ ഇത്ര അടി എക്സ്പോസ് ചെയ്യണം, ഇത് തീർന്നു കഴിഞ്ഞാൽ അത് മദ്രാസി എന്ന് പറഞ്ഞു. ലോട്ട് ഓഫ് ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്. സോ there was A ഭയങ്കര ഒരു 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 ഇതുണ്ടായിരുന്നു ടേക്കിനേക്ക് എല്ലാവരുടെയും ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു. It's not like digital cinema now where you can keep on exposing. Rehearsals പോലും എക്സ്പോസ് ചെയ്യണം, സോ that ഇനിയിപ്പോൾ അതിൽ കിട്ടിയതാണെങ്കിലും എന്നുള്ളത്.
ഓ അതെ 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 അതെ
അപ്പോൾ അതിനോടൊന്നും ഒരു ചെറിയൊരു അയവുണ്ട് മൊത്തത്തിൽ. ആ ആ, ഈ മൂഡ് ഫിലിമിൽ വന്ന ആൾക്കാർക്ക് തീരെ വന്നിട്ടില്ല ഇപ്പോഴും.
നടക്കില്ല,
സോ സ്റ്റിൽ they would ആ ഫസ്റ്റ് ടേക്ക് അതൊരു അങ്ങനത്തെ മൂഡിലാണ് അവർ അപ്രോച്ച് ചെയ്യണത്,
പിന്നെ ഏഹ്, ഇതിപ്പോ സിദ്ധു പറഞ്ഞ പോലെ അവർക്ക് ആ ഒരു ടേക്കിലായിരിക്കും ചിലപ്പോ ആ പിന്നെ അത് ചോ- പിന്നെ പിന്നെ അത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല.
സമയം വരണത്. പിന്നെ അത്
അപ്പൊ മമ്മൂക്ക പറയും, ഇപ്പൊ എനിക്ക് തോന്നുന്നു ബസൂക്കയിലും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, ഇനി ഇത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി എടുക്കെന്ന് പറയും.
ആ കിട്ടില്ല. ഉം. ഏ. ഏ.
എന്നുവെച്ചാൽ ആ ടൈമിൽ കിട്ടുന്ന ആ ഒരു മോമെന്റ് ഓഫ് ആക്ടിങ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ രണ്ടു മൂന്ന് ടേക്ക് കഴിയുമ്പോൾ അത് ചിലപ്പോൾ കിട്ടില്ല.
അതെ അതെ
അപ്പൊ അത് അതും പ്രഷ്യസ് ആണ്.
അപ്പോൾ കൂടെ ഉള്ളവരും അതിനനുസരിച്ച് നിൽക്കുന്നുള്ളൂ.
അതുകൊണ്ടാണ് അവര് ഇപ്പൊ നമ്മള് ആ എ, നമ്മളുടെ തെറ്റ് മൂലം പിന്നെയും അവരത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ആക്ടിങ് ഇത് പോവുക, സ്കില്ല്.
അതെ അതെ എനിക്കൊന്ന് രണ്ടുപേര് ഇതിനകത്ത് ഡയറക്ഷനും അഭിനയവും ഉണ്ട്. രണ്ട് മക്കൾ, നമുക്ക് ഏറ്റവും നല്ല സ്ക്രിപ്റ്റുള്ള രണ്ടുപേരുടെ മക്കളാണ് നിങ്ങളുള്ളത്. മമ്മൂക്കയായിട്ട് നിങ്ങൾക്ക് നേരത്തെ ചെറുപ്പത്തിൽ തൊട്ടുള്ള മമ്മൂക്കയെ അറിയാവുന്ന ആളുകളാണ്. ലൊക്കേഷനിലൊക്കെ അച്ഛനൂടെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
രണ്ട് സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഈ സിനിമയിലേക്ക് വന്നപ്പം കഥ പറയാൻ ജസ്റ്റിനാണല്ലോ അല്ലേ? അല്ല, അനുജനല്ലേ?
അല്ലല്ല, അനിയന അനിയന.
അനുജൻ, ശരിയാണല്ലോ. അനുജൻ കഥ പറയാൻ പോയിട്ട് പിന്നീട് വീട്ടിൽ വന്ന് പറയുന്നൊരു സബ്ജക്റ്റ് ഉണ്ടോ? മമ്മൂക്കായെ കഥ കേൾപ്പിച്ചു. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, ഓർത്തെടുക്കുന്നുണ്ടോ?
അത് മമ്മൂക്ക ഈ കൂടുതലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അതുപോലെ പുതിയ ആൾക്കാർക്ക് അവസരം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കൊടുത്തേക്കുന്നൊരു ഏഹ്, നടൻ മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇതുപോലെ ഈ പുതുമയുള്ള കുറേ സബ്ജക്റ്റുകൾ കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് പെട്ടെന്ന് അത് ക്ലിക്കാവും. ഈ ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് സംഭവം ഒരു ഫ്രഷ്നെസ് ഉണ്ട് ഈ ഒരു സബ്ജക്റ്റിൽ. അപ്പം അതാണ് പുള്ളിക്ക് ഏറ്റവും കാച്ചിങ് ആയത്. പിന്നെ ഡീനോ ഇത് ടോട്ടലി ഇത് ഫുൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അവനത് പറയുമ്പോൾ അവനത്തോളം അവൻ കോൺഫിഡൻറ്റ് വേറെ ആർക്കും കഴിയില്ല. അതാണ് ആ ക്ലിപ്പ് വരുന്നത്. കാര്യം അവൻ തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്ന് മമ്മൂക്ക പറയാൻ തന്നെ കാരണം അവൻ്റെ ആ ഒരു സബ്ജക്റ്റിനോടുള്ള കോൺഫിഡൻസും അവൻ ആ അത്രയും എ ടു സെറ്റ് കാര്യങ്ങൾ അവന് മമ്മൂക്ക ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസേഴ്സ് അവൻ അപ്പം തന്നെ കൊടുത്തു. ഇതാണ് അതിൻ്റെ റീസൺ, ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഷോട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം സിനിമയിലുള്ളത്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സബ്ജക്റ്റ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയാണ് ഡീനോ പോയത്, വേറെ ആരെങ്കിലും കൊണ്ട് ഡയറക്റ്റ് ചെയ്യിപ്പിക്കാനാണ് പോയത്.
ഡയറക്റ്റ് ചെയ്യുക.
പക്ഷെ മമ്മൂക്ക പറഞ്ഞു അത് നീ തന്നെ അത് കൺസീവ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാര്യം വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലുള്ള കുറച്ച് എലമെൻസോ അല്ലെങ്കിൽ അത്രയും ചിലപ്പോൾ അവർ കൺസീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് കാരണം അവൻ തന്നെ അങ്ങനെ അവനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഒരു ഡയറക്ടർ എന്നുള്ള ഇത്. അത് ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവർക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.